അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തു അൽ അൻഫാലിലെ അറുപത്തി അഞ്ച് അറുപത്തി ആറ് സൂക്തങ്ങളാണ് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഹർറിദിൽ മുഅ്മിനീന അലൽ ഖിതാൽ ഇൻ യകും മിൻകും ഇശ്റൂന സ്വാബിറൂന യഗ്ലിബൂ മിഅതൈൻ വഇൻ യകും മിൻകും മിഅത്തുൻ യഗ്ലിബൂ അൽഫൻ മിനല്ലദീന കഫറൂ ബിഅന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ. അൽആന അൽആന ഖഫഫല്ലാഹു അൻകും വഅലിമ അന്ന ഫീകും ളഅഫാ ഫഇൻ യകും മിൻകും മിഅത്തുൻ സാബിറത്തുൻ യഗ്ലിബൂ മിഅതൈൻ വഇൻ യകും മിൻകും അൽഫുൻ യഗ്ലിബൂ അൽഫൈനി ബിഇദ്നില്ലാഹ് വല്ലാഹു മഅസ്സാബിരീൻ. യാ അയ്യുഹൻ നബിയ്യു, അല്ലയോ നബിയെ, പ്രവാചക, ഹർറിദ് താങ്കൾ പ്രേരിപ്പിക്കുക അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക, അൽ മുഅ്മിനീൻ സത്യവിശ്വാസികളെ, അലൽ ഖിതാലി പൊരുതുന്നതിന്, യുദ്ധത്തിന്, ഇൻ യക്കും മിൻകും നിങ്ങളിലുണ്ടെങ്കിൽ, ഇശ്റൂന സ്വാബിറൂന സഹനശീലരായ ഇരുപത് പേർ, യഗ്ലിബു അവർ ജയിക്കും, മിഅത്തൈനി ഇരുന്നൂറ് പേരെ അഥവാ ഇരുന്നൂറ് അക്രമികളെ. യഗ്ലിബു മിഅത്തൈനി ഇരുന്നൂറ് പേരെ പരാജയപ്പെടുത്തും എന്ന് പറഞ്ഞാലും അർത്ഥം ശരിയാണ്. വഇൻ യക്കും മിൻകും ഇനി നിങ്ങളിലുണ്ടെങ്കിൽ മിഅത്തുൻ നൂറ് പേര്, യഗ്ലിബു അൽഫൻ ആയിരം പേരെ പരാജയപ്പെടുത്താം അല്ലെങ്കിൽ ആയിരം പേരെ ജയിക്കാൻ കഴിയും. മിനല്ലദീന കഫറു നിഷേധികളിൽ നിന്ന്, ബി അന്നഹും എന്തുകൊണ്ടെന്നാൽ അവർ ഖൗമുല്ലാ യഫ്ഖഹൂൻ കാര്യങ്ങൾ ഗ്രഹിക്കാത്ത ജനമാകുന്നു. അൽ ആൻ എന്നാൽ ഇപ്പോൾ, ഖഫഫല്ലാഹു അൻകും അല്ലാഹു നിങ്ങൾക്ക് ലഘൂകരിച്ചു തന്നിരിക്കുന്നു. വഅലിമ അവൻ അറിയുന്നുണ്ട്, അന്ന ഫീക്കും ലഅഫ നിങ്ങളിൽ ദുർബലത ദൗർബല്യം ഉണ്ടെന്ന്. ഫഇൻ യക്കും മിൻകും മിഅത്തുൻ അതിനാൽ നിങ്ങളിൽ നൂറ് പേരുണ്ടെങ്കിൽ, സ്വാബിറത്തുൻ സഹനശീലരായ അല്ലെങ്കിൽ ക്ഷമാലുക്കളായ, യഗ്ലിബൂ മിഅത്തൈനി അവർക്ക് ഇരുന്നൂറ് പേരെ പരാജയപ്പെടുത്താം അല്ലെങ്കിൽ ഇരുന്നൂറ് പേരുടെ മേൽ അവർ വിജയം നേടും.
വഇൻ യകും മിൻകും അൽഫുൻ, നിങ്ങളിൽ ആയിരം പേരുണ്ടെങ്കിൽ യഗ്ലിബു അൽഫൈനി, രണ്ടായിരം പേരെ പരാജയപ്പെടുത്തും. ബി ഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ അനുമതിയോടെ, അള്ളാഹുവിൻ്റെ ഹിതത്തോടെ. വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമാലുക്കളുടെ കൂടെയാകുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹൻ നബിയു, അല്ലയോ അല്ലയോ നബി, ഹർരിദിൽ മുഅ്മിനീന അലൽ ഖിതാൽ, വിശ്വാസികളെ യുദ്ധത്തിന് അല്ലെങ്കിൽ പോരാട്ടത്തിന് പ്രേരിപ്പിക്കുക. ഇൻ യകും മിൻകും ഇശ്റൂന സ്വാബിറൂന, നിങ്ങളിൽ ക്ഷമാലുക്കളായ സഹനശീലരായ ഇരുപത് പേരുണ്ടെങ്കിൽ യഗ്ലിബൂ മിഅത്തൈൻ, ഇരുന്നൂറ് പേരെ ജയിക്കാം. വ ഇൻ യകും മിൻകും മിഅത്തുൻ, നിങ്ങളിൽ നൂറ് പേരുണ്ടെങ്കിൽ യഗ്ലിബൂ അൽഫം മിനല്ലദീന കഫറൂ, സത്യനിഷേധികളിലെ ആയിരം പേരെ ജയിക്കാം. ബി അന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂന, എന്തുകൊണ്ടെന്നാൽ അവർ കാര്യങ്ങൾ ഗ്രഹിക്കാത്ത ജനതയാകുന്നു. അൽ ആൻ, ഇപ്പോൾ ഖഫഫ് അല്ലാഹു അൻകും, അള്ളാഹു നിങ്ങൾക്ക് ലഘൂകരണം നൽകിയിരിക്കുന്നു, ലഘൂകരിച്ചു തന്നിരിക്കുന്നു. വഅലിമ, അവൻ അറിയുന്നുണ്ട്, അന്ന ഫീക്കും ലഅഫ, നിങ്ങളിൽ ദുർബലതയുണ്ടെന്ന്. ഫഇൻ യകും മിൻകും മിഅത്തുൻ സ്വാബിറത്തുൻ, നിങ്ങളിൽ ക്ഷമാലുക്കളായ സഹനശീലരായ നൂറ് പേരുണ്ടെങ്കിൽ യഗ്ലിബൂ മിഅത്തൈനി, അവർക്ക് ഇരുന്നൂറ് പേരെ പരാജയപ്പെടുത്താം. വഇൻ യകും മിൻകും അൽഫുൻ, ആയിരം പേരുണ്ടെങ്കിൽ യഗ്ലിബൂ അൽഫൈനി, അവർക്ക് രണ്ടായിരം പേരെ പരാജയപ്പെടുത്താം, അല്ലെങ്കിൽ രണ്ടായിരം പേരോട് ജയിക്കാം. ബി ഇദ്നില്ലാഹ്, അള്ളാഹുവിൻ്റെ ഹിതത്താൽ. വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു സഹനശീലരോടൊപ്പമാകുന്നു. വിശ്വാസികളെ യുദ്ധത്തിന് പ്രേരിപ്പിക്കാൻ, യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആഹ്വാനമാണിത്. യുദ്ധത്തിന് വേണ്ടി അല്ലെങ്കിൽ പൊരുതാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ആരോട് അല്ലെങ്കിൽ എന്തിന് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് നമ്മൾ ഈ പശ്ചാത്തലം മനസ്സിലാക്കേണ്ടത്, ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്ന പശ്ചാത്തലം. ബദർ യുദ്ധം കഴിഞ്ഞ ഉടനെ തോറ്റവരായ ശത്രുക്കൾ അവരടുത്ത ഭാവിയിൽ ഇതിന് പ്രതികാരം ചെയ്യും എന്ന് പ്രതിജ്ഞ ചെയ്ത് തിരിച്ചു പോയതാണ്. ഇപ്പോൾ ആയുധബലവും ആൾബലവും കുറവായ വിശ്വാസി സംഘത്തോട് പരാജയപ്പെട്ടവർ തിരിച്ചു പോകുമ്പോൾ അവർ ചെയ്ത പ്രതിജ്ഞയാണിത്, ഞങ്ങൾ ഇതിന് പ്രതികാരം ചെയ്യും അടുത്ത ഭാവിയിൽ തന്നെ. അപ്പോൾ മക്കയിലെത്തിയതിനു ശേഷം പിന്നെ അവർ യുദ്ധത്തിനുള്ള ആസൂത്രണം നടത്തുകയാണ്. ഖുറൈശികളെപ്പോലെ ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും ശത്രുതയുള്ള പകയുള്ളവരെ കൂടെ കൂട്ടിക്കൊണ്ട് ഇസ്ലാമിനെ ഇസ്ലാമിനെതിരെ, മുസ്ലിമീങ്ങൾക്കെതിരെ, പ്രവാചകനെതിരെ ഒരു പോരാട്ടത്തിന് ഒരു ഒരുങ്ങുന്ന സന്ദർഭമാണ്. അപ്പോൾ ബദർ യുദ്ധം കഴിഞ്ഞ ഉടനെ അവരുടെ ഈ പ്രസ്താവന അല്ലെങ്കിൽ അവരുടെ ഈ പ്രഖ്യാപനമുള്ളതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഈ ജാഹിലിയ സംഘം അതെന്നും എല്ലായ്പ്പോഴും എല്ലാ രാജ്യത്തും അത് ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കുമെതിരെ പല തരത്തിലുള്ള ആക്രമ ആക്രമണങ്ങൾക്ക് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കും.
അതുണ്ടാകുമ്പോൾ നിങ്ങൾ ഉറച്ചു നിന്ന് പൊരുതണം. ചിലപ്പോൾ ശാരീരികമായ നേരിടലായിരിക്കും, അത് ചിലപ്പോൾ ബുദ്ധിപരമായിരിക്കും, അതുപോലെ ചിന്താപരമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള നിലപാട് സ്വീകരിക്കണം. അപ്പോൾ ബദറിൽ നിങ്ങൾ ഉറച്ചു നിന്ന് പൊരുതിയതിൽ കൊണ്ട് അള്ളാഹുവിൻ്റെ സഹായത്താൽ നിങ്ങൾ ജയിച്ചതുപോലെ ഇനിയും അവരുടെ പോരാട്ട വീര്യത്തെ തകർക്കുന്നതിന് നിങ്ങൾ ഒരുമിച്ച് നിന്ന് പൊരുതണം. നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരാളുണ്ടായ പത്ത് ശത്രുക്കളെ പരാജയപ്പെടുത്താൻ കഴിയും. അതിന് നിങ്ങൾക്ക് കരുത്ത് വേണം, വിശ്വാസത്തിൻ്റെ കരുത്ത് വേണം, ആത്മധൈര്യം വേണം. അല്ലാതെ അംഗബലമോ ആയുധബലമോ ഒന്നുമല്ല വിജയത്തിനു നിദാനം. ആത്മധൈര്യവും വിശ്വാസദാർഢ്യവുമാണ് എന്ന് ഉണർത്തുകയാണിവിടെ. അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ ആയത്തിനെ മനസ്സിലാക്കാൻ. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തുണ്ടായൊരു സംഭവം, പേർഷ്യൻ സൈന്യത്തോട് ഏറ്റുമുട്ടുന്നതിന് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അവരുടെ സേനാ സൈന്യത്താവളത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അവരോട് പറയുന്നുണ്ട്, പേർഷ്യൻ സൈന്യത്തോട് അന്നൊക്കെ ഇന്നത്തെ മാതിരിയല്ലല്ലോ, നേർക്കുനേരെയാണല്ലോ. അപ്പോൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അവരോട് പറയാണ്, നിങ്ങൾ എത്രത്തോളം ജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ മരണത്തെ സ്നേഹിക്കുന്ന പടയാളികളെയും കൊണ്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അഥവാ നിങ്ങൾ ഭൗതിക ലോകത്തെ, നീണ്ട ജീവിതത്തെ, ആസ്വാദ്യതയെ എത്ര കൊതിക്കുന്നുണ്ട്, അത്ര തന്നെ മരണത്തെ കൊതിക്കുന്നവരാണ് എൻ്റെ കൂടെയുള്ളവർ. ഞങ്ങൾ രക്തസാക്ഷികളാകാൻ വന്നവരാണ്. കാരണം ഈ മാർഗം സത്യത്തിൻ്റെതാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. മരണാനന്തരം ഞങ്ങൾക്ക് ഇതിലും കൂടുതൽ ക്ഷേമൈശ്വര്യങ്ങളുള്ള ജീവിതമാണ് ഞങ്ങളുടെ നാഥൻ പ്രദാനം ചെയ്യുന്നത് എന്നാണ് ചുരുക്കം. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിക്ക് പത്ത് ശത്രുക്കളെ എതിരിട്ട് തോൽപ്പിക്കാൻ കഴിയും എന്ന ഉയർന്ന നിലവാരമാണ് വേണ്ടത്. എന്നാൽ ഇതെല്ലാ വിശ്വാസികൾക്കും സാധ്യമായിക്കൊള്ളണമെന്നില്ല. ബദറിൽ പൊരുതിയവർക്കതുണ്ടായിരുന്നു. ഇപ്പോൾ ചിലപ്പോൾ വിശ്വാസികളിൽ തന്നെ ദുർബലരുണ്ടാകും, ശാരീരികമായ മാനസികമായ വിശ്വാസപരമായൊക്കെ കരുത്ത് കുറഞ്ഞവരുണ്ടാകും. അപ്പോൾ അല്ലാഹു തആല അത്തരം സന്ദർഭത്തിൽ ഇസ്ലാമിക നേതൃത്വത്തോട് പറയുകയാണ്, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒന്നേ is to രണ്ട്, ഒരു വിശ്വാസിക്ക് രണ്ട് ശത്രുക്കളെ പരാജയപ്പെടുത്താനുള്ള വിശ്വാസത്തിൻ്റെ കരുത്തുണ്ടാകും, ഉണ്ടാകണം എന്നതാണ് ഉണർത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഈ ആയത്തുകളുടെ വിശദീകരണമായി ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള സംഭവങ്ങളിൽ നിവേദനങ്ങൾ നിവേദനങ്ങളിൽ കാണുന്നത്, ഒരു വിശ്വാസി പത്തു ശത്രുക്കളെ നേരിടണം നേരിടണം നേരിടാൻ കഴിയും കഴിയണം എന്ന് അല്ലാഹു തആല അറുപത്തി അഞ്ചാമത്തെ സൂക്തത്തിൽ ഉണർത്തിയപ്പോൾ ചിലപ്പോൾ വിശ്വാസികളിൽപ്പെട്ടവർക്ക് ചിലർക്ക് തന്നെ അതൊരു ഭാരമായി തോന്നി.
അത്രത്തോളം കഴിയോ? സ്വാഭാവികമായി മനുഷ്യ സഹജമായി അവർക്കങ്ങനെ ആശങ്കയുണ്ടായി. അപ്പോൾ അള്ളാഹു തആല അവർക്ക് ലഘൂകരണം നൽകുകയാണ്. വിശ്വാസികളുടെയും ശത്രുക്കളുടെയും അനുപാതം ഒന്ന് is to രണ്ട്. അള്ളാഹു തആല അവർക്ക് കുറച്ചൊരു ലഘൂകരണം കൊടുത്തു. ഇതാണ് ഈ സൂക്തങ്ങളിൽ ഉണർത്തുന്നത്. യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, ഇസ്ലാമിക നേതൃത്വം പ്രവാചകനിലാണല്ലോ അർപ്പിതമായിരിക്കുന്നത്. അന്നേ അക്കാലത്ത് അദ്ദേഹം പ്രബോധകനാണ്, പ്രവാചകനാണ്, സൈന്യത്തലവനുമാണ്, സൈനിക നേതാവുമാണ്. അദ്ദേഹത്തോട് പറയുക, യാ യുഹൻ, ഞാൻ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്തുകയാണ്. യാ യുഹൻ നബിയു, അല്ലയോ നബി, ഹർറിൽ മുഅ്മിനീന, വിശ്വാസികളെ താങ്കൾ പ്രേരിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഹറള അലൽ ഖിതാൽ, പോരാട്ടത്തിന്. അത് സന്ദർഭം നമ്മൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ. ബദർ യുദ്ധാനന്തരം യുദ്ധത്തിന് കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്ന ശത്രുക്കളെ നേരിടുന്നതിന് വിശ്വാസത്തിൻ്റെ കരുത്ത് നേട്ടണം. ആയുധഫലമല്ല, ആത്മവിശ്വാസമുള്ളവരാകണം, ആത്മധൈര്യം വേണം എന്നവരുണർത്തുകയാണ്. യാ അയ്യുഹൻ നബിയു ഹർറിൽ മുഅ്മിനീന അലൽ ഖിതാൽ ഇൻ യകും മിൻകും ഇശ്റൂന സ്വാബിറൂന, നിങ്ങളിൽ ഇരുപത് സഹനശീലർ ക്ഷമാലുക്കളുണ്ടെങ്കിൽ യഗ്ലിബു, അവർക്ക് പരാജയപ്പെടുത്താൻ കഴിയും. മിഅത്തൈനി, ഇരുന്നൂറ് പേരെ, ഇരുപത് പേർക്ക് ഇരുന്നൂറ് പേര്. വഇൻ യകും മിൻകും മിഅത്തുനി, നൂറ്, മിഅത്ത് പറഞ്ഞാൽ നൂറ്, മിഅത്തൈനി പറഞ്ഞാൽ ഇരുന്നൂറ്. നൂറ് പേരുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ വിശേഷണമുള്ള സ്വാബിറുകളായ നൂറ് പേരുണ്ടെങ്കിൽ യഗ്ലിബു അൽഫമിനല്ലദീന കഫറു, നിഷേധികളിലെ ആയിരം പേരെ പരാജയപ്പെടുത്താം. ബി അന്നഹും ഖൗമുല്ലാ യഫ്ഖഹൂൻ, കാരണം അവർ കാര്യങ്ങൾ ഗ്രഹിക്കാത്തവരാ. എന്താണ് ഈ ഗ്രഹിക്കാത്തവർ? മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ച് ബോധ്യം വരാത്തവരാ. പ്രവാചകൻ വിളിക്കുന്നത് എന്തിലേക്കാണെന്ന് മനസ്സിലാക്കാത്തവരാ. ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലൊരു സൃഷ്ടാവുണ്ടെന്നും ആ സൃഷ്ടാവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ട ബാധ്യത മനുഷ്യനുണ്ടെന്നും ഉൾക്കൊള്ളാത്ത, യഥാർത്ഥ ജ്ഞാനം ഉൾക്കൊള്ളാത്തവരാണവർ. അതാണ് ബി അന്നഹും ഖൗമുല്ലാ യഫ്ഖഹൂൻ. ഫിഖ്ഹ് പറഞ്ഞാൽ കർമ്മശാസ്ത്രം അല്ലേ, നമ്മളങ്ങനെ മനസ്സിലാക്കി. കാര്യങ്ങൾ ഉൾക്കാഴ്ചയോടുകൂടി മനസ്സിലാക്കുക, അതില്ലാത്തവരാണവർ. അല്ല ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആശങ്ക ചിലപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു വിശ്വാസികളിൽ ഉണ്ടാകുമ്പോൾ ഖഫഫ് അല്ലാഹു അൻകും, നിങ്ങൾക്ക് അല്ലാഹു തആല ഒരു ഖിഫത്ത്, ഒരു ലഘൂകരണം തന്നിരിക്കുകയാണ്. വഅലിമ, അവൻ അറിയുന്നുണ്ട്, അന്ന ഫീക്കും ലഅഫ, നിങ്ങളിൽ ദൗർബല്യമുണ്ട് അല്ലെങ്കിൽ ദുർബലതയുണ്ട്. ചിലപ്പോൾ വിശ്വാസികളിൽ എല്ലാവരും ഒരേ തോതിലുള്ള ഈമാനിൻ്റെ കരുത്തുള്ളവരായിക്കൊള്ളണം എന്നില്ലല്ലോ. ഫഇൻ യക്കും മിൻകും മിഅത്തുൻ, അപ്പോൾ ഇളവ് നൽകിയത് ഇങ്ങനെയാണ്. ഫഇൻ യക്കും മിൻകും മിഅത്തുൻ, നിങ്ങളിൽ നൂറ് പേരുണ്ടെങ്കിൽ, മിഅത്ത് പറഞ്ഞാൽ നൂറ്, സ്വാബിറത്തുൻ ക്ഷമാലുക്കളായ അല്ലെങ്കിൽ സഹനശീലരായ, എല്ലാ പ്രതിസന്ധികളെയും തട്ടി നീക്കി മുന്നോട്ട് നീങ്ങാൻ ആത്മവിശ്വാസമുള്ള നൂറ് വിശ്വാസികളുണ്ടെങ്കിൽ യഗ്ലിബു മിഅത്തൈൻ, ഇരുന്നൂറ് പേര്. അപ്പോൾ നൂറിന് ഇരുന്നൂറ്, അപ്പോൾ ഒന്നിന് രണ്ട് അല്ലേ, ലഘൂകരണം നൽകി.
വഇൻ യകും മിൻകും അൽഫുൻ, ആയിരം, അൽഫ് പറഞ്ഞ ആയിരം, അലിഫ് പറഞ്ഞ അക്ഷരം അറബിയിലെ അക്ഷരമാണ്. ഇവിടെ അൽഫുൻ, വഇൻ യകും മിൻകും അൽഫുൻ, നിങ്ങളിൽ നിന്നുള്ള ആയിരം പേരുണ്ടെങ്കിൽ യഗ്ലിബു അൽഫൈനി, അൽഫൈനി എന്ന രണ്ടായിരം, രണ്ടായിരം പേരെ പരാജയപ്പെടുത്താം. ബി ഇതിനില്ല, അതിന് അള്ളാഹുവിൻ്റെ ഇതിന് വേണം, അള്ളാഹുവിൻ്റെ ഹിതം, അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹുവിൻ്റെ സമ്മതം, അള്ളാഹുവിൻ്റെ പൊരുത്തം, അതോടുകൂടി ഉണ്ടാവില്ല. അത് വിശ്വാസികളുടെ ആയുധക്കരുത്തും തങ്ങളുടെ ആൾബലവും തങ്ങളുടെ കായിക ബലവും ഒന്നുമല്ല, അള്ളാഹുവിൻ്റെ ഇതിനോട് കൂടിയാൽ. അപ്പോൾ സ്വാബിർ സ്വാബിറുകളായാൽ അള്ളാഹുവിൻ്റെ ഇതിനുണ്ടാവും. അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. വല്ലാഹു മഅ സാബിരീൻ, അള്ളാഹു ക്ഷമാലുക്കളുടെ കൂടെയാണ്, അല്ലെങ്കിൽ സഹനശീലരുടെ കൂടെയാണ്. ഇത് നമ്മൾ സൂറത്ത് അൽ ബഖറയിൽ പിന്നെ സൂക്തത്തിൽ നമ്മൾ നൂറ്റി അമ്പത്തി നാലാമത്തെ സൂക്തത്തിൽ പഠിച്ചില്ലേ, യാ അയ്യുഹല്ലദീന ആമനുസ്തഈനൂ ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. നമസ്കാരം കൊണ്ടും സഹനം കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുക, അള്ളാഹു ക്ഷമാലുക്കളുടെ കൂടെയാണ്. ഇന്നല്ലാഹു മഅസ്സാബിരീൻ അല്ലേ, സൂറത്തു അൽ ബഖറയിലെ നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ആയത്തിൽ. ഇവിടെ വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹുവിൻ്റെ ഒരു മഅയ്യത്ത്, അള്ളാഹു കൂടെ ഉണ്ടാവുക എന്നുള്ളത് വല്ലാത്തൊരു അനുഭവമാണ്, വല്ലാത്തൊരു അനുഭൂതിയാണ്. അപ്പോൾ ഇത്തരം നിലപാട് സ്വീകരിക്കുന്ന വിശ്വാസികൾക്ക് തങ്ങളുടെ ആൾബലത്തിലോ ആയുധബലത്തിലോ വിശ്വാസം അർപ്പിക്കാതെ അള്ളാഹുവിൽ തവക്കൽ ചെയ് തവക്കുൽ ചെയ്തുകൊണ്ട് വിശ്വാസത്തിൻ്റെ കരുത്തിനാൽ പ്രചോദിതരായി മുന്നോട്ട് നീങ്ങുന്ന വിശ്വാസികളുടെ കൂടെ, അങ്ങനെയുള്ള സഹനശീലരുടെ കൂടെ അള്ളാഹു ഉണ്ടാകുന്ന. വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമാലുക്കളുടെ കൂടെയാണ്, സഹനശീലരുടെ കൂടെയാണ്. ഉറച്ചു നിൽക്കുന്നവർ, സബ്ർ എന്ന സഹനം, ക്ഷമ, ഉറച്ചു നിൽക്കൽ, അള്ളാഹു അവരുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും അള്ളാഹുവിൻ്റെ കൂടെ ഉറച്ചു നിന്നാൽ അള്ളാഹു അവൻ്റെ കൂടെ ഉണ്ടാകും. അത്തരം ആളുകളുടെ കൂട്ടായ്മയോട് കൂടിയും ഉണ്ടാകും. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് തേടുക, അള്ളാഹുവേ സ്വാബിരീങ്ങളുടെ കൂടെ ഞങ്ങളെ പൊരുത്തപ്പെടുത്തുമാറാകണം. നിൻ്റെ മഅയ്യത്ത്, നീ കൂടെയുള്ള ഒരു അനുഭവം, നീ കൂടെയുള്ള ഒരു അനുഭൂതി, നീ കൂടെ നിന്നുകൊണ്ടുള്ള ഒരു സഹായം ഞങ്ങൾക്ക് തരണേ എന്നിത്യാദി പ്രാർത്ഥനകളും കൂടെ നമ്മൾ നടത്തുക. സ്വാബി സ്വാബിര്യങ്ങളിൽ ഉൾപ്പെടാൻ വേണ്ട ഗുണങ്ങൾ ആർജിക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സാമീപ്യം ലഭിക്കുന്ന മഅയ്യത്ത്, കൂട്ടായ്മ അല്ലെങ്കിൽ കൂടെയുള്ള അനുഭവം ലഭിക്കുന്ന, കൂടെയുള്ള അള്ളാഹു കൂടെയുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുന്ന ഭാഗ്യന്മാരിൽ അവൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുറത അഅ്യുനി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹുവേ, നിൻ്റെ മാർഗത്തിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകുമാറാകണേ രക്ഷിതാവേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.